ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സ്റ്റൂ ആണ്. അതിന് വേണ്ടിയിട്ട് കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ വേവിച്ച് വഴറ്റി വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ട് വേവിച്ച് വെച്ചേക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്നതാണ് ബീട്രൂട്ട്. അരി ഒരു തക്കാളി ഇത് പീല് ചെയ്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ അരിയെല്ലാം കളഞ്ഞിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു അടപ്പ് പാത്രം എടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അടപ്പെടുത്ത് നോക്കാം. എല്ലാം വെന്തുടഞ്ഞിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് നമ്മൾ പ്രത്യേകം വേവിച്ച് ചേർത്തത് അതിന് വേവ് കൂടുതലായതുകൊണ്ടാണ് കുക്കർ വേവിച്ച് ചേർത്തത്. എല്ലാം ഇതായിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമേ ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല പൊടിച്ചത് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇതാക്കണം. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, കടുക് വറക്കേണ്ടവർക്ക് കടുക് വറക്കാം. ചെറിയ ഉള്ളിയിട്ട്, ഞാൻ കടുക് വറക്കുന്നില്ല. കറിവേപ്പിലയിട്ട് കുറച്ച് എണ്ണയൊഴിക്കുക. ഈ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്.